വിപ്ലവം കണ്ടോളൂ എന്താ പത്മിനി ഞാൻ ായരുടെ വരവ് അങ്ങനെ അന്ന് ഒഴിച്ച് കാത്തിരിക്കുക അല്ലെ ഞങ്ങള് ലീലാവതി തമ്പരാട്ടെന്ന് കാണാൻ വന്നതാ ഉണ്ടാവോ ഞാനിപ്പോ അവിടെ തമ്പരാട്ടുണ്ടാവോ പത്മിനെ ഞാൻ വെറുതെ ആ പിന്നെ പത്മിനി എല്ലാ കാര്യങ്ങളും അറിഞ്ഞാണല്ലോ അതല്ലേ ഈ കുട്ടി ലോകത്തൊന്നുമില്ല ജീവിക്കണേ പരിപാടികൾ അടിമുടി മാറുക പരിപാടിയിൽ യുക്തമായ ഭേദഗതകൾ വരുത്താൻ കമ്മിറ്റിക്ക് അധികാരം നോട്ടീസിലടിച്ചതേ അതിനല്ല കോഴിപ്പറമ്പൻ തങ്കപ്പൻ നായർ വാഴപ്പള്ളി മാധവേനോട് കളിച്ചേ ഓട്ടം തുള്ളൽ മൂന്നപ്പുത്ത് ശ്രീവേലി അതും പല്ലാവൂർ അപ്പുമാരുടെ പഞ്ചവാദ്യം എന്താ പറ്റിയോ േ അതിന് മാധവേന്റെ അച്ഛൻ ഗോവിന്ദ അല്ലായിരിക്കണം ഓർക്കസ്ട്ര നമ്മുടെ ക്ലബിലെ പാട്ടുകാരോടൊപ്പം ഗാനമേള നയിക്കുന്നത് ആരാണോ വിചാരിച്ചു യേശുദാസ് ഞെട്ടി പക്ഷെ ഈ പറയുന്നത് മനസ്സിൽ വെച്ചാ മതി സാധാ യേശുദാസിനെമന യേശുവാസൻ ഞെട്ടിയിരിക്കുന്ന സിനിമാ രംഗത്ത് റൂമർ

പറ്റില്ല എന്ന് റ്റില്ലാ അവസാനത്തെ അടന്നങ്ങ അത്രക്ക് വേണോ ആ ഒന്നൂല്ല തമ്പരാട്ടരെ കാലല്ലേ എന്തായാലും കഴുതക്കാലിലും ഭേദമാണല്ലോ അല്ലേനെ അതെ ഓ കഴുതക്കാലം പിടിക്കാവും ഒരുമിച്ചൊരു പാട്ടും കൂടി ഇനി കിടപ്പൊടി ഒരുമിച്ചാവോ വേഗം കുളിച്ചു വരൂ നിന്നെ കാണാൻ കുറച്ച് ആളുകൾ വന്നിരിക്കണോ രാധേ രാധേ എന്നു കണ്ണാൽ എന്തിനാറിയോ ഞാനിങ്ങനെ അറിയാ ഞാൻ അമ്പലത്തിൽ ഉത്സവത്തിന് ഗാനമലിക്ക് പാടാൻ പോണോ ഗാനഗന്ധവൻ ജൂനിയർ യേശുസിന്റെ കൂടെ പിന്നെ യേശുസല്ലേ ഇവിടെ അമ്പലത്തിൽ പാടാൻ യേശുദാസ് അല്ലടി ജൂനിയർ യേശുദാസ് ശശികുമാർ യേശുസിനെ പോലെ തന്നെ തന്റെ ഉവ്വ അത് വിശ്വസിക്കാൻ കുട്ടിയിട്ട് മണ്ടി പോയല്ലോ യേശുദാസിനെ പോലെ പാടാൻ ലോകത്ത് ആർക്കാ പറ്റിയ അതുണ്ടല്ലോ എന്റെ അറിവൻ മനുഷ്യരമ്മ എടുത്തതാ മറ്റിപ്പൊ എങ്ങാണ്ടത് ഒരു ശശികുമാരക്കെല്ലാം വന്നിരിക്കുന്നു പേടിച്ചിട്ടൊന്നല്ല പേടിയോ ആര് അതല്ല വലിയ വലിയ പാട്ടുകാരൊക്കെ വരല്ലേ നമ്മൾ അതിനടക്കി അത് ശരിയാ ഈ ജൂനിയർ വേഴ്സാസ് ഒന്നും വരാൻ പോണില്ല വന്നാൽ തന്നെ ഏതെങ്കിലും ഡൂക്കിലായിരിക്കും താ നോക്കിക്കോ ക്ലബിന്റെ ഭാരവാഹികൾ ആരെങ്കിലും ഞാനാണ് വൈസ് പ്രസിഡന്റ് ഓ ഞാൻ ഞാൻ ജൂനിയർ യേശുദാസ് ശശികുമാർ ഞാൻ സന്തോഷ് ഓ ഇത് രാജപ്പൻ മെമ്പറാ പാടും ഹലോ ഹലോ കണ്ണാടി കൂടി വളരെ അടിക്കായിരുന്നു യാത്ര ആകെ എന്ന് തോന്നുന്നു ട്രെയിനിൽ എ സി ഉം തണപ്പടിച്ചിട്ട് തൊണ്ടയ്ക്കൊരു കേട്ടില്ലേ അതൊരു തത്തമംഗലത്തല്ലേ സ്ഥലം അവിടുന്ന് ട്രെയിനോ അതേ തത്തമംഗലത്ത് നിന്ന് കാറില് ആ കാറിൽ പാലക്കാട് വന്നു പാലക്കാട് നിന്ന് ട്രെയിൻ പിടിച്ചു കാറ് യാത്ര ഓ ഈ പൊടി അടിച്ച അപ്പത്തോന്നും തുമ്മലും മൂക്കടപ്പും അല്ലോ ഇവിടെ വന്നിറങ്ങി സ്റ്റേഷനിലാരെങ്കിലും കാറുമായിട്ട് കാത്തി കാശ് കിട്ടും പക്ഷേ എന്റെ റെസ്പോൺസിബിൾ എനിക്ക് പോകണം നമുക്ക് ഈ ഹോട്ടലിൽ തന്നെ വീട്ടിലേക്ക് പോകാം അവിടെ റിഹേഴ്സലും താങ്കളുടെ താമസവും അറിഞ്ഞിരിക്കുന്നത് ഇവിടെ നല്ല ഹോട്ടലൊന്നുമില്ലേ നല്ല ഹോട്ടലൊന്നും ഇല്ല ഈ മേനോന്റെ വീട്ടില് സൗകര്യങ്ങൾക്ക് സൗകര്യം ഉണ്ടോന്നോ വാഴപ്പിള്ളി മേനോന്മാര് ഇവിടത്തെ വലിയ തറവാട്ടുകാരാ ഓഷ്ണ രു ഇപ്പഴ ശ്വാസം നേരെ യേശുദാസ് അല്ലേ വേണ്ടത് ഓ അല്ലേസിന് നല്ലൊരു അസൂയ കളയാ എന്നാലും നീ ഒക്കെ നന്നാവൂ പരിചയപ്പെട്ടില്ലല്ലോ തറക്കൽ കോവലൊന്നും കേട്ടിട്ടുണ്ടോ ഇല്ല അയ്യോ പ്രസിദ്ധേ ആ കോലോത്തെ ലീലാവതി തമ്പുരാട്ടി കലാമണ്ഡലത്തിൽ ഇത് തമ്പുരാട്ടിയുടെ ഒരേ ഒരു മോള് ലതാവർമ്മ സംഗീതത്തിൽ ജനിച്ചു സംഗീതത്തിൽ വളർന്നു സംഗീതമേ ജീവിതം ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ പാടാൻ ചെറിയ തമ്പുരാട്ടി കിട്ടിയത് എന്റെ ഭാഗ്യല്ല താങ്കളുടെ ഭാഗ്യ ശശികുമാര ശാസ്ത്രീയമായി പഠിച്ചിട്ടുണ്ടോ ഓ ആരാണ് ഗുരു ഗുരു കോളേജിലാ പഠിച്ചത് പാലക്കാട് ചെമ്പൈ സംഗീത കോളേജ് അപ്പൊ പിന്നെ അറിയും പക്ഷെ ഞാൻ ഈ വീട്ടില് മുത്തച്ഛനും അച്ഛനും അമ്മയും ഒക്കെ പാടുമായിരുന്നേ അവര് പാടണത് എനിക്ക് ശരിക്കും ഈ വാസന ഉണ്ടായതന്നെ ഞാൻ പറഞ്ഞില്ലേ മേന്നെ ഈ കലാ സംഗീതം എന്നൊക്കെ പറയണത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന സിദ്ധിയാ അതെ അതെ എന്നാ പിന്നെ ഞാൻ ആ ഒരു കാര്യം ചെയ്യേ തമ്പരാട്ട് ഒന്ന് കലാമുളത്തിൽ കൊണ്ടുപോ നിന്നിട്ട് കമത്യാവശ്യം മേടിച്ചോ ഞാൻ പറഞ്ഞു പറഞ്ഞോ അപ്പൊ കേറന്നു പറഞ്ഞത് അപ്പോ യാത്ര ഒക്കെ സുഖമായിരുന്നു പക്ഷേ ശബ്ദം എന്തത് ചുക്കോല ഇതാ ഏത് ദാസേട്ടൻ യേശുദാസേ ഓ ഇതിനൊക്കെ നല്ല ഉഗ്രൻ സാറിന് ഞാൻ താക്കിച്ച് തരാം ചുക്കും കുരുമുളകും ഇരട്ടി ഇരട്ടിമതിൽ കിട്ടിട്ട് നല്ല കടുപ്പത്തുള്ളൊരു കാപ്പി തൊണ്ട ഉണ്ടല്ലോ കുയിൽനാദാവും ആ സ്വീറ്റ് ആയിട്ട് പാടു നമുക്ക് പല്ലവി നോക്കാം പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം എന്താ കുളിക്കണോ ഈ കുളം ആ പെണ്ണിന്റെ പാട്ട് കൊളവണല്ലോ പാട്ട് കൊളോ അങ്ങനെ ഒരു വഴി ഇല്ലോ അപ്പൊ പാടിയൊന്നും കേട്ടില്ലേ എന്താ കൊഴപ്പണ്ടോ ഇത്തിരി പോരേ സ്വീറ്റാക്കാൻ ആ ചെക്കം പറഞ്ഞ പോലെ കുറച്ച് പഞ്ചസാര ഫീമെയിൽ വോയിസ് നന്നായില്ലെങ്കിൽ ഞാൻ നമുക്ക് ശരിയാക്കി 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 എടുക്കാം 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 അടുത്ത പാടിക്കാം എന്നാലേ ഞാനൊരു അഡ്രസ് വരാം എറണാകുളത്തുള്ള ഒരു കുട്ടിയാ കൈയോടെ കൊണ്ടു വന്നാ നിങ്ങൾക്ക് പരിപാടി നടത്താം അല്ലെങ്കിൽ ഞാൻ പാട്ടിൽ പോവേ എന്റെ മാനം പോവെ എന്താടി ഈ ഈ ഈ വഴി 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 ഏയ് ഞാൻ വിട്ടിട്ട് വിട്ടിട്ട് ഒരാളെ ണ്ടായിരുന്നേ പട്ടാനില്ലേ ഗോവിന്ദൻ ഒരു കമ്മൽ വിളക്കാൻ ഇതൊക്കെ ഇട്ടൊന്നും ഞാനിടില്ല ഈ കമ്മൽ സ്വർണ്ണ അസല സ്വർണ്ണ നിന്റെ കമ്മലും വാലയും വാലയും ഒക്കെ സ്വർണ്ണ മുക്കൊന്നും ഞാനിടില്ല നിന്റെ ഭാഗ്യം നിനക്ക് അവിടെ എന്താ സുഖം ഇവിടെ പണിയെടുത്തെടുത്തിന്റെ നടുപൊടിഞ്ഞു എന്നിട്ട് തരണതോ നൂറ്റമ്പത് റുപ്യ പിന്നെ വലിച്ചതും പൊളിച്ചതും കൈട്ട് വാര്യതും ആരക്കും അറിയില്ല ഞാൻ അവിടെ വേലക്കാരിയായിട്ടൊന്നല്ല നിക്കണേ പിന്നെങ്ങനെ ഞാൻ അവർക്ക് അറിയ നിന്റെ പാട്ട് നന്നായിട്ടോ കാരണം അവരൊക്കെ ഇതന്നെ പറയണേ വലിയ ചെക്കമാരി കലയാക്കുക വിളിച്ചു ശശിയേട്ടൻ പറയണത് ചിത്രടം പോലെയെന്നാ ശശിയേട്ടന്റെ പാട്ട് എന്ത് രസമല്ലേ ശരിക്കും പോയി അവർക്ക് ആരൊക്കെയുണ്ട് ശശികുമാർ എട്ട് കേരപ്പ് എണീറ്റ് കുളിയും കഴിഞ്ഞു പോയി പത്തരുടെ മേലും പോകാനാ കുളിച്ചു നിൽക്കും ുംറുക്ക് ബലം പിടിച്ചു നിൽക്കുമ്പോ നിങ്ങക്കൊരു സുഖമായി കൊട്ടെന്ന് വെച്ച് പാടിയത് എന്നെ സൂചിപ്പിക്കാ അതിന് പാട്ടാ കറു കാര്യം ഉണ്ട് എന്റെ പാട്ട് നോക്കണ്ട എന്നാലും എന്റെ മായ്ക്ക നിങ്ങൾ അവളുടെ പാട്ടെന്ന് കേൾക്കണായിരുന്നു എന്നോട് ചോദിക്കാണ്ട് പോ എന്റെ കല് കയറി ഞാൻ അവിടെ ചെന്നത് ചെന്നപ്പോ അവള് പാടുക റെക്കോർഡ് വെച്ച എന്നാൽ വല്ലടത്തും ചേർത്ത് പഠിപ്പിക്കലാ വല്ല പള്ളി കൂടുതലും പാട്ട് ടീച്ചറെ ജോലി കിട്ടും അത് പള്ളി പറഞ്ഞാ മതി അങ്ങനെ പഠിച്ച പഠിപ്പുറത്തൊന്നും കേറണ്ട ഒള്ളത് എൻ്റെ വീട്ടിൽ പാടിയാ മതി ഞാൻ കേട്ട് സൂചിച്ചോടാ അത് മതി ഓ തന്നെ പോലത്തെ ഒരു മരണമൂത്തൂരെ സഹിക്കുന്നുണ്ടല്ലാ പെൺകുട്ടി നിങ്ങൾക്കാ ഞാൻ മുറടൻ അവക്കെൻറെ ജീവന എന്റെ മുഖം ഒന്ന് മാറിയാലോണ്ടല്ലോ മൂത്രം ഒഴിക്കും അയ്യേ Perché io